അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുറഹീമിനെ അല്ലാഹു ഞങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം ചിലർ പറയുന്നത് കേൾക്കാം, നമ്മൾ എന്തിനിറങ്ങിയാലും ഒരു കാര്യം നടക്കാറില്ല, അതാ ഒന്നിലും ഒരു ഭാഗ്യമില്ല, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് പരാജയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഞാൻ ഭാഗ്യമില്ലാത്ത ഒരു വ്യക്തിയാണ്, അങ്ങനെയൊക്കെ പറയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം ഭാഗ്യങ്ങൾ കടന്നു വരാൻ, ഐശ്വര്യങ്ങളും ബർക്കത്തുകളൊക്കെ കടന്നു വരാനുമുള്ള ഒരു നല്ല ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും നമ്മളിലേക്ക് കടന്നു വരുന്നതാണ്. പക്ഷേ അതിനു മുമ്പ് രണ്ട് വിഷയങ്ങൾ, നാം ജീവിതത്തിൽ നാല് കാര്യങ്ങൾ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച വേണമെങ്കിൽ നാല് കാര്യങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ബർക്കത്ത് വരുന്ന വഴികളൊക്കെ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പലവിധ വിഷയങ്ങളും ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു ഐശ്വര്യങ്ങൾ നിലനിർത്തുമാറാകട്ടെ. അപ്പൊ നാലിൽ ഒന്നാമത്തെ കാര്യം, നമുക്കാരെങ്കിലും ഒരു നന്മ ചെയ്തു തന്നാൽ, ഒരു ഉപകാരം ചെയ്താൽ നാം അവരെ നന്ദിയോടെ പ്രാർത്ഥനയോടെ സ്മരിക്കണം. ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്താൽ നമ്മൾ അദ്ദേഹത്തിന് നന്ദിയോടെ പ്രാർത്ഥനയോടെ സ്മരിക്കണം. അവർക്ക് വേണ്ടി നല്ലതുപോലെ നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ അവരെ കാണുമ്പോൾ അവരെ വെറുപ്പിക്കാത്ത രീതിയിൽ നല്ല വാചകങ്ങൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ഒരിക്കലും അല്ലാഹുവിനോട് നന്ദി കാണിക്കുകയില്ല. അഥവാ അല്ലാഹുവിനോട് നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുമല്ല. കണ്ടാ നിങ്ങൾ, ഒരാൾ നിനക്കൊരു നന്ദി ചെയ്തിട്ട് നീ അയാളോട് നന്ദി കാണിക്കാതെ പടച്ചോനോട് നന്ദി കാണിച്ചാൽ പോലും നിന്റെ നന്ദി അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അപ്പോ ഇത് കാര്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ ആർക്കെങ്കിലും വല്ല പ്രയാസവും സൃഷ്ടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, നമ്മളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ നാം എപ്പോഴും ഓർക്കണം. എന്തിനാണ് ഓർക്കുന്നത്? അവരെ കൊണ്ട് നമുക്ക് സാധിക്കുന്ന രീതിയിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കണം. അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പരലോകത്ത് വിജയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കണ്ട എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊരുത്തപ്പെടിക്കണം. ഇനി അയാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ദുആ ചെയ്യണം. ഇത് മറന്നു പോകരുത്. മനുഷ്യരാണ്, മനുഷ്യവൃത്തങ്ങളാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകൾ മനുഷ്യരാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മോട് ആരെങ്കിലും പൊരുത്തപ്പെട്ട് തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം അവരോട് പൊരുത്തപ്പെട്ട് കൊടുക്കണം. കാരണം അള്ളാഹു എല്ലാവർക്കും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് നമുക്കും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം, അല്ലേ? നമുക്കെപ്പോഴും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം. ആരെങ്കിലും നമ്മളോട് പൊറുക്കലിനെ ചോദിച്ചാൽ നമ്മൾ അവർക്ക് പുറത്തു കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളെപ്പോഴും ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾ മറക്കാതെ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, നാം ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മറന്നു കളയണം. കണ്ട, നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറക്കണം. മനസ്സിലായില്ലേ? അത് പറഞ്ഞു നടക്കാൻ പാടില്ല, മനസ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. കാരണം അത് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അവരെ കാണുമ്പോൾ നമ്മിൽ നിന്ന് ഔദാര്യം പറ്റി എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് അഹങ്കാരം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതൊരു മുസ്ലിമിന്റെ മനസ്സിൽ വരാൻ പാടുള്ളതല്ല. കാരണം നമുക്ക് സമ്പത്ത് തരുന്നതും ഇല്ലാതെയാക്കുന്നതും അല്ലാഹുവാണ്. നമുക്കൊരു ശക്തിയുമില്ല, കഴിവുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്കെല്ലാം തരുന്നത് അല്ലാഹുവാണ്. നമ്മളൊരാൾക്കൊരു ഉപകാരം ചെയ്താൽ അതിന്റെ പിറകെ നടക്കരുത്, മറന്നു കളയണം. അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ തോന്നും, പടച്ചോനെ ഞാൻ അവനെ സഹായിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവാണ് നമുക്ക് സഹായിക്കാൻ കഴിവ് തന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ മറന്നു കളയുക. അപ്പോൾ നാം ഓർത്തിരിക്കേണ്ട രണ്ടാമത്തെ വിഷയം, നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും അക്രമമോ ഉപദ്രവമോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മറന്നേക്കണം. മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളോട് വെറുപ്പ് വെക്കാൻ പാടില്ല. മുസ്ലിമീങ്ങൾക്ക് വെറുപ്പ് വെക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് നമ്മോട് ആരെങ്കിലും വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നേക്കുമായി മറന്നു കളയുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ബർക്കത്തും വന്നു ചേരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകണം, സമാധാനം നൽകണം, നല്ല റാഹത്ത് നൽകണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കാൻ, അതിനെ അള്ളാഹു നമുക്ക് മുറുകെ പിടിക്കാൻ തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഇന്ന് എന്റെ വിഷയം, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം? ഞാൻ പറയാൻ പോകുന്ന വിഷയം ചിലർ പറയുന്നത് കേൾക്കാം, ചില ആൾക്കാർ പറയുന്ന കേൾക്കാം, എനിക്ക് ഒന്നിനും ഭാഗ്യമില്ല, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് പരാജയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഞാൻ ഭാഗ്യമില്ലാത്ത ഒരു വ്യക്തിയാണ്, അങ്ങനെയൊക്കെ പറയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം ഭാഗ്യക്കേടുകൾ, ഭാഗ്യമില്ലായ്മ മാറാനും ഐശ്വര്യം ബർക്കത്ത് കടന്നു വരാനുമുള്ള നല്ല ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളെ തേടി ഭാഗ്യങ്ങൾ വരും, ഭാഗ്യക്കേടുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്ന നല്ലൊരു ഇസ്മിനെയാണ് ഇത് ചെല്ലേണ്ട രീതി. എപ്പോഴും ചെല്ലണം. ഈ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ മഹത്തായ ഇസ്മ യാ ബസീർ യാ അല്ലാഹ്, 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 യാ ബസീർ യാ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മാണ്. എന്ന മഹത്തായ ഇസ്മ നമ്മുടെ ഭാഗ്യക്കേടുകൾ മാറാനും ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാനുമുള്ള നല്ല മഹത്തായ ഒരു ഇസ്മാണ്. ഇത് ചൊല്ലേണ്ട സമയം എപ്പോഴാണ് നമുക്ക് നോക്കാം. ഇത് ചൊല്ലേണ്ട സമയം വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പായി കഴിയുന്നത്ര ചൊല്ലുക. കുറഞ്ഞത് 100 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലുക. എത്ര വട്ടം ചൊല്ലിയാലും നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിന്റെ പരമാവധി വെള്ളിയാഴ്ച ദിവസം യാ ബസീർ യാ അല്ലാഹ്, യാ ബസീർ യാ അല്ലാഹ്, യാ ബസീർ യാ അല്ലാഹ് കുറഞ്ഞത് 100 വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുക. കുറഞ്ഞത് 100 വട്ടമെങ്കിലും ചൊല്ലി റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. ഒരുപാട് വിഷമമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ? രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്. അങ്ങനെ അല്ലാഹു സകലത്തിനും ബർക്കത്ത് നൽകപ്പെടേണ്ടതുണ്ട്. നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ മഹത്തായ വെള്ളിയാഴ്ച ദിവസം, മഹത്തായ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പ് ഒരു 100 പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കുറഞ്ഞ 100 പ്രാവശ്യം നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലിയോ, അല്ലാഹു നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മറക്കാതെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലണം. പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ നാമങ്ങളാണ് റബ്ബേ. ഞങ്ങളിത് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് നീ സകല ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്.
റഹ്മാൻ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹു ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ കടക്കാറുണ്ട്, കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ എത്രയോ പേര് വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാ. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, അവരിൽ പലരും ജോലിയില്ലാത്തവർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ഭാര്യകളിലും ഞങ്ങളെ ഇണകളിലും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾക്കും എല്ലാ ഖൈറുകളും നൽകണേ അല്ലാ. സർവ്വ മുസീബത്തുകളെ തൊട്ടും ഇടങ്ങേറുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും കള്ളന്മാർ ശർറുകളിൽ നിന്നും അക്രമങ്ങളുടെ അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവിധ ഖൈറുകളും നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.